അപ്പം നമ്മുടെ വരിക്കപ്ലാവേലെ ചക്കയുടെ ചക്കക്കുരു വെള്ളം ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് സ്വല്പം മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കുക.
അതെ.
എന്നിട്ട് വൈകിട്ട് ചക്കക്കുരു മുരിങ്ങക്കോലില്ല, അല്ലെങ്കിൽ മുരിങ്ങക്കോലിട്ട് ഉലർത്തായിരുന്നു.
അതെ.
ചക്കക്കുരു ഉലർത്താനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഒരു പുതിയ കുരുവായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും, പഴകിയിട്ടില്ലല്ലോ.
ഉം.
അപ്പോൾ ഒരു 3 വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്യാം. ഉം.
അപ്പോൾ ഓക്കെ, കുളിച്ച് കഴിഞ്ഞേ ഇങ്ങനെ വെള്ളമൊക്കെ പോകാൻ വേണ്ടി കെട്ടി വെച്ചേക്കണം.
ഓക്കെ.
അതാട്ടോ ഉലർത്താൻ നേരത്തെ ഇങ്ങനെ ആയിരിക്കില്ല കേട്ടോ.
<laughs>
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുടി അധികം ഇല്ലെങ്കിലും തോർത്തേലും കുറേ വെള്ളം നനവോ ഇങ്ങനെ ഇതിലേക്കടെയൊക്കെ വീണ് കിടക്കും.
ആ.
ഉലർത്താൻ നേരത്ത് നിങ്ങളെ നല്ല ഫോമിൽ തല കാണിക്കാം കേട്ടോ.
കാണിക്കാം.
ഓക്കെ, ഗ്യാസ് ഓൺ ചെയ്യട്ടെ.
ഓക്കെ. ഉം.
ദേ ചക്കക്കുരു പായസം പോലെ വെന്തിട്ടുണ്ട്.
ഏഹേ.
അതെന്നാന്നറിയുമ്പോ പുതിയ കുരുവായിട്ടാന്നേ, പുതിയ കുരു പെട്ടെന്ന് വേവും.
ഉം ഉം ഉം. പിന്നെ നമുക്ക് ആവശ്യവും അത് തന്നെയാണ്.
ആ ഇവിടെ ശരിക്കും അങ്ങനെ വേവണം.
അപ്പൊ അത് കാരണം ഉം.
അപ്പം ഞാനിപ്പോൾ ചെയ്തേക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ സന്ധ്യ ആവണോണ്ട് കറിയങ്ങ് ശരിയാക്കാന്ന് ഓർത്താട്ടോ.
ഉം ഉം ഉം.
ചുവന്നുള്ളി, വെളുത്തുള്ളി, വേപ്പില വെളിച്ചെണ്ണ ഒഴിച്ചേച്ച് മൂക്കാനായിട്ട് ചതച്ച് ഇട്ടേച്ച് മൂക്കാനായിട്ട് ഇട്ടേക്കണം.
ആ. ആഹാ.
എന്നിട്ട് നമുക്ക് മൂത്ത് കഴിയുമ്പോൾ ചതച്ച മുളക് പൊടിയും ചേർക്കാം, ഇച്ചിരി കുരുമുളക് പൊടിയും ചേർക്കാം കേട്ടോ.
ആ. ചേർക്കാം.
അതൊക്കെ പിന്നെ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ അങ്ങ് കാണിക്കണമെന്ന് മാത്രം കേട്ടോ.
ഉം.
വൈകിട്ടത്തെ കറിയേ അത് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
ഇതൊക്കെ എല്ലാ വീടുകളിലും ചെയ്യണതാണ്. ചക്ക സീസണിലൊക്കെ എല്ലാവരും കാണിക്കുന്ന പരിപാടിയാണെന്ന് എനിക്കറിയാം.
ഉം.
ചതച്ച മുളക് പൊടി കേട്ടോ. അത് കുറച്ചിട്ട് എന്നാന്ന് വെച്ചാൽ കുരുമുളക് ചേർക്കേണ്ടതാ. കുരുമുളകിന് നല്ല എരിവുണ്ടല്ലോ, അതുകൊണ്ടാട്ടോ.
അതെ അതെ അതെ.
ഇനി അത് മൂത്ത് കഴിഞ്ഞ് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു അതിലേക്ക് ചേർക്കാം കേട്ടോ.
ചേർക്കാം. അമ്മ ഒരു തവണ സ്പൂണിലേക്ക് ഈ പൊടികളെല്ലാം ഇട്ടപ്പോ ഒരാള് പറഞ്ഞു അത് വളരെ നല്ല ഒരു ടിപ്പായിരുന്നു എന്ന്.
ആ ആ ഇത് ഞാൻ അങ്ങനെ ഇടാഞ്ഞെന്നാന്നറിയുമോ,
ഉം.
മുളക് പൊടിയല്ലല്ലോ ഇതാ, ക്രഷ്ഡ് ചില്ലിക്ക് കുഴപ്പമില്ല.
ആ. കൊഴപ്പില്ല.
മറ്റേ പൊടി എപ്പോഴും അങ്ങനെ ഇടണം. ഞാൻ ഇടുന്നതാട്ടോ, എപ്പോഴും ഇടണമെന്ന് നിങ്ങളോടൊന്നും ഇടണമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഞാൻ ഇടുമ്പോൾ എപ്പോഴും അങ്ങനെ ചെയ്തിടും. അപ്പം എന്നാന്ന് വെച്ചാൽ പൊടി കരിയൂല.
ആ. അതൊരാള് ഭയങ്കര ഇഷ്ടായിട്ട് പറഞ്ഞു.
ഞാൻ ചെറുപ്പം മുതലേ വീട്ടിൽ കാണണല്ലേ
നല്ല ഒരു ടിപ്പായിരുന്നു അത് എന്നൊക്കെ.
തിരുമറിയിലൊക്കെ അമ്മ അങ്ങനെ ഓരോന്നോരോന്ന് പൊടി എടുത്തു വരുമ്പോഴത്തേക്കും അങ്ങനെ കാണിക്കും.
ഉം.
നൈസായിട്ടുള്ള പൊടി എപ്പോഴും കരിയും.
അതെ. ആ, ഇപ്പൊ നല്ല ഡ്രൈ ആയല്ലോ.
പക്ഷെ ഇതിൽ കുഴഞ്ഞിരിക്കുമായിരുന്നു നല്ലത്, വെള്ളം വിട്ട്.
ആ, അത് ശരിക്കും ഡ്രൈ ആയി.
അതെന്നാന്ന് വെച്ചാൽ ഇരുന്നുണങ്ങി ചീനച്ചട്ടിയിൽ.
ആ.
അതാ മറ്റേ ഒലത്തണ പടിയാണെങ്കിൽ വെള്ളമയമായിട്ടിരിക്കും.
അതാണ് കാര്യം.
അപ്പയ്ക്ക് വെള്ളമയമായിട്ടിരിക്കണ ഇഷ്ടം.
ആ.
ഇതിപ്പോൾ അതാണ് ഇഷ്ടം.
അതാണ് ഇഷ്ടം. പക്ഷെ എന്ത് ചെയ്യാം, ഇപ്പൊ ഇച്ചിരി ഡ്രൈ ആയി.
ഇപ്പോഴും ഡ്രൈ ആയി. ഞങ്ങൾ സന്ധ്യയ്ക്ക് മുമ്പ് അങ്ങ് ഉലർത്തി വെച്ചിങ്ങി, പിന്നെ അല്ലെങ്കിൽ ശരിയാവില്ല. നിങ്ങൾ കാണുന്ന ഉച്ചയ്ക്കായിരിക്കും കേട്ടോ.
അതെ. പക്ഷെ നല്ല രുചിയാട്ടോ ഇതിന്.
അത്താഴം നല്ല രുചിയുണ്ട്.
ആ, നമ്മുടെ ആ കൂഴപ്ലാവിലെ ആ ചക്കക്കുരുവിന് ശേഷം വളരെ ടേസ്റ്റി ആയിട്ടുള്ള മറ്റൊരെണ്ണം ഇപ്പോഴാണ് കിട്ടിയത്.
അതെ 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 കിട്ടിയത് ഇപ്പോഴാ. ശരിയാ, അത് കറക്റ്റാ. അത് happy lunch day.
അപ്പൊ happy lunch time.
Okay.